ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUMടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഗ്രീൻ പീസ് വെച്ചിട്ട് ഒരു മസാലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. പോകുന്നത് കേട്ടാ. അങ്ങനെ ഗ്രീൻ പീസ് ഇന്നലെ കുതിർത്ത് വെച്ചതാണ്, അത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ്, കുറച്ച് പയർ, പച്ചമുളക്, സവാള, തക്കാളി ഇത്രയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. എല്ലാം ഇടുന്നില്ല, നമ്മൾ തക്കാളിയും സവാളയും പിന്നെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പച്ചമുളകും പയറും, പച്ചപ്പയറാണ്, പച്ചപ്പയറും ഉരുളക്കിഴങ്ങും ഇത് നമ്മൾ ഇട്ട് വെച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇത്ര സാധനം നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വഴറ്റിയിട്ടിടുന്നതാണ് അതിലേക്ക്. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടിയും ഇനി വേവാൻ തക്കത്ത വെള്ളവും കൂടി ചേർത്ത് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇത് ഗ്രീൻ പീസ് പൊതിർന്നത് കൊണ്ട് അങ്ങനെ ഒരുപാട് വേവണമെന്നില്ല, എന്നാലും അതത് വെന്ത് വരട്ടെ. അപ്പോഴൊക്കെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇത് തയ്യാറാക്കാം. പാൻ ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഉള്ളിയും സവാളയും ഉണ്ടല്ലോ, അല്ല ഉള്ളിയും തക്കാളിയും ഉണ്ടല്ലോ, അതിനെ നമുക്കൊന്ന് ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി കുറച്ച് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് തക്കാളി എടുത്ത് കൊടുക്കാം. ഇത് കുറച്ച് തേങ്ങയും ജീരകവും കൂടി അരച്ച് വെച്ചതാണ്. അരച്ച് ഇത് ജാറ് ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്ന് തക്കാളിയും കൂടി നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ഇടണം. ഇപ്പോൾ ഒരു സ്പൂൺ മുളക് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് അതിൻ്റെ പച്ച മാറും വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്തു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ സാ ഇത് വെന്തു നോക്കാം. ഗ്രീൻ പീസും ഇതെല്ലാം വേവം വെച്ചത് നോക്കാം, നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങയും ജീരകവും കൂടിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസ് വേണ്ട, നമുക്കൊരു കുറച്ചും കട്ടിക്കറിയാണ് വേണ്ടത്. അപ്പോൾ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു അതിലേക്ക്. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മളെ കറി നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്കിതിൻ്റെ മൂടൊന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. വെളുത്തുള്ളിയെല്ലാം ഞാനിങ്ങനെ പച്ചക്കന്നെ ഇട്ടതാണ് അതിലേക്ക്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ നല്ലൊരു മണം. എണ്ണയിൽ വഴറ്റിയിട്ടാണ് വെളുത്തുള്ളി. നല്ല അടിപൊളി കറിയായിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മൾ അപ്പത്തിൻ്റെ ഒപ്പരമെല്ലാം കൂട്ടാൻ നല്ല കറിയാണിത്. ദോശ ഒന്നിച്ചായാലും ഏതപ്പത്തിൻ്റെ ഒപ്പരം നല്ല കറിയാണ്. നമ്മൾ മസാലക്കറി ഇഷ്ടമായി എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.